ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് വിവാദത്തിനിടെ പുതിയ വെളിപ്പെടുത്തലുമായി മുൻ D G P R Sreelekha. Chemmanur ജ്വല്ലറിയിൽ നിന്ന് തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചാണ് സസ്നേഹം ശ്രീലേഖ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ ശ്രീലേഖ പങ്കുവച്ചത്. കുട്ടിക്കാലത്ത് ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ നിന്ന് വ്യാജ സ്വർണം തന്ന് തന്നെ പറ്റിച്ചിട്ടുണ്ടെന്നാണ് ശ്രീലേഖ പറയുന്നത്. പിന്നീട് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ കയറിയിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. ഇതുകൂടാതെ താൻ സർവീസിലായിരുന്ന സമയത്ത് ചെമ്മണ്ണൂർ ഉടമയ്ക്കെതിരെ ലൈംഗിക പീഡന പരാതിയും ലഭിച്ചിരുന്നുവെന്നും ശ്രീലേഖ പറയുന്നു. എന്റെ ചെറുപ്പകാലത്ത്, അതായത് പതിനാല് പതിനഞ്ച് വയസ്സ് പ്രായത്തിലൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലൊരു രീതിയുണ്ട്. പെൺകുട്ടികൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ചെറുതായിട്ട് സ്വർണം അണിഞ്ഞിരിക്കണം. സ്വർണമില്ലാതെ പോകുന്നത് വലിയ എന്തോ കുഴപ്പമായിട്ടാണ് പറയുന്നത്. അന്ന് ആർട്ടിഫിഷ്യൽ ആഭരണങ്ങളൊന്നും അത്ര പ്രചാരണത്തിലുണ്ടായിരുന്നില്ല. അത് വീട്ടിൽ അനുവദിക്കുകയുമില്ല. എനിക്കാണെങ്കിൽ മഞ്ഞ നിറമുള്ള സ്വർണത്തോടൊട്ടും പ്രിയമില്ല. പക്ഷേ സ്വർണം ധരിക്കണമെന്ന നിർബന്ധം നിലനിൽക്കുന്നത് കൊണ്ട് നേരിയ മാല മതി എന്ന് പറയും. അങ്ങനെ കിട്ടുന്ന ഒരു കട അന്വേഷിച്ചപ്പോൾ കിഴക്കേക്കോട്ടയിലുള്ള ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ കിട്ടുമെന്നറിഞ്ഞു. അങ്ങനെ അമ്മയ്ക്കൊപ്പം അവിടെ പോയി. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ നിന്ന് വളരെ നേരിയ ഒരു സ്വർണ്ണമാല വാങ്ങിയാണ് കോളേജിൽ പോകുന്നത്. അധികം വൈകാതെ അത് പൊട്ടിപ്പോയി. സ്വർണം പൊട്ടാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംശയത്തിൽ പിന്നീട് മാറ്റാമെന്ന് വെച്ച് പെട്ടിക്കകത്ത് വെച്ചു. കുറെ നാളുകൾക്ക് ശേഷം ചെമ്മണ്ണൂരിൽ വീണ്ടും ഒരു പർച്ചേസിന് പോയപ്പോൾ ഈ സാധനം കൊടുത്തിട്ട് പറഞ്ഞു, ഇതിവിടെ നിന്ന് വാങ്ങിയതാണ്, ഇതൊന്ന് എക്സ്ചേഞ്ച് ചെയ്ത് തരികയോ നന്നാക്കി തരികയോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കിയ ആൾ പറഞ്ഞു, ഇത് സ്വർണമല്ല ചെമ്പാണെന്ന്, ഇതിനകത്ത് പതിനെട്ട് ക്യാരറ്റ് പോലും സ്വർണമില്ലെന്ന് പറഞ്ഞു. ഇതിവിടെ നിന്ന് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. പക്ഷേ അവർ യാതൊരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. അപ്പോൾ വേറൊരു സാധനം കൂടി ഉണ്ടായിരുന്നു, ചെമ്മണ്ണൂരിൽ നിന്ന് വാങ്ങിയത്, ജിമിക്കിയും വളയും. അതെടുത്ത് നോക്കാൻ പറഞ്ഞപ്പോൾ അതും ചെമ്പാണെന്ന് പറഞ്ഞു. പുതിയ സ്വർണം വാങ്ങിക്കണമെങ്കിൽ സ്വർണത്തിന്റെ മുഴുവൻ വിലയും കൊടുക്കണമെന്ന് പറഞ്ഞു. ബില്ലുണ്ടെങ്കിൽ കാണിക്കാനും പറഞ്ഞു. അന്ന് ബില്ലൊന്നും സൂക്ഷിച്ചു വെച്ചിരുന്നില്ല. അതിനുശേഷം അവിടെ നിന്നിറങ്ങി. പിന്നെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ കയറിയിട്ടേയില്ല. കാരണം അവർ സ്വർണത്തിന്റെ വിലയും വാങ്ങിച്ച് സ്വർണമെന്ന് പറഞ്ഞു തന്നത് ചെമ്പാണ്. കനം കുറഞ്ഞ മാലയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട് പോയതാണ്. പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായി. പിന്നെ അവിടേക്ക് പോയിട്ടില്ല. പിന്നീട് കുറെ വർഷങ്ങൾക്ക് ശേഷം Ernakulam range D I G ആയിരിക്കുമ്പോഴാണ് വീണ്ടും ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിനെ കുറിച്ച് കേൾക്കുന്നത്. പടങ്ങളിലും പത്രങ്ങളിലും പരസ്യങ്ങൾ കാണുമ്പോൾ തോന്നും ആളുകളെ പറ്റിക്കാനായിട്ട് പരസ്യങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ എന്ന്. ആയിടെ ഒരു പെൺകുട്ടി തന്റെ അടുത്ത് വന്ന് മാഡം എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ആ കുട്ടി എറണാകുളത്തെ ചെമ്മണ്ണൂരിലെ സെയിൽസ് ഗേളാണ്. കുറെ ദുരനുഭവം വിവരിക്കാൻ തുടങ്ങി. ഉടമസ്ഥനായിട്ടുള്ളയാൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നാണ് പറഞ്ഞത്. അയാളെ വിശ്വസിച്ചാണ് കൂടെ പോയിരുന്നതെന്നും പിന്നീടാണ് വഞ്ചിക്കുകയാണെന്ന് മനസ്സിലായതെന്നും പെൺകുട്ടി പറഞ്ഞതായും ശ്രീലേഖ പറയുന്നു. വേറെ പല സെയിൽസ് ഗേളിനും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്കെന്നാൽ കേസെടുക്കാമെന്നായിരുന്നു മറുപടി. പണ്ട് തന്നെ വ്യാജ സ്വർണം തന്ന് പറ്റിച്ച സ്ഥാപനത്തിന്റെ ഉടമയാണല്ലോ എന്നതിനാൽ കേസെടുക്കാൻ എനിക്കും ഉത്സാഹമായി. പക്ഷേ ഈ പെൺകുട്ടി കേസെടുക്കാൻ സമ്മതിച്ചില്ല. വീട്ടുകാർ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്നും തനിക്ക് ഇനിയൊരു വിവാഹ ജീവിതം ഉണ്ടാകില്ല എന്നുമെല്ലാം ആ പെൺകുട്ടി ഭയന്നു. അങ്ങനെ പരാതി നൽകാൻ ആ പെൺകുട്ടി തയ്യാറായില്ല എന്നും ശ്രീലേഖ പറയുന്നു.